മലപ്പുറത്തെ ഇടതു സ്വതന്ത്രന്മാർ സിപിഎമ്മിനും മന്ത്രിസഭയ്ക്കും ഭാരമായി മാറുന്നു. സ്വതന്ത്ര എംഎൽഎമാരുടെ പെരുമാറ്റം, അവർ പാർട്ടിക്ക് അതീതർ എന്ന നിലയിൽ. പി വി അൻവർ ആഭ്യന്തര വകുപ്പിനും എഡിജിപി എം ആർ അനിൽകുമാറിനുമെതിരെ രംഗത്തു വന്നത് വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുള്ള താക്കീതായി തന്നെ കരുതേണ്ടി വരും. പാർട്ടി അംഗത്വമില്ല, പക്ഷേ സാധാരണ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി ഈ ഞാനുമുണ്ട് എന്ന പി വി അൻവറിന്റെ കുറിപ്പ് പാർട്ടി അംഗത്വമില്ലാത്തതിനാൽ താൻ അച്ചടക്ക നടപടികൾക്ക് അതീതനെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. മൂന്ന് സ്വതന്ത്ര എംഎൽഎമാരാണ് സിപിഎമ്മിന് മലപ്പുറത്തുള്ളത്. പി വി അൻവർ, doctor കെ ടി ജലീൽ, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരാണ് ആ എംഎൽഎമാർ. എന്നാൽ ഇവരുടെ പാർട്ടിക്ക് അതീതമായ പ്രവർത്തനങ്ങളാണിപ്പോൾ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. എഡിജിപി അജിത് കുമാറിനെതിരെ രണ്ടും കൽപ്പിച്ചാണ് പി വി അൻവർ എംഎൽഎ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവരെ പരാമർശിച്ച എംഎൽഎയും മുൻ മലപ്പുറം എസ്പി സുജിത് ദാസും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം സിപിഎമ്മിൽ കടുത്ത അതൃപ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ കേസിൽ അൻവറിന് മതിയായ പിന്തുണ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കാത്തതാണ് പരസ്യമായി രംഗത്ത് വരാൻ പി വി അൻവറിനെ പ്രേരിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചന. എഡിജിപിയുടെ വിവരങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനായാണ് സുജിത് ദാസിനെ സമീപിച്ചത്. ഇത് സുജിത് ദാസിനും കുരുക്കായി മാറി. ഇന്നലെ പോലീസിനെതിരെ ഡോക്ടർ കെ ടി ജലീലും പോസ്റ്റിട്ടു. ഒരു മാസം മുൻപാണ് മലപ്പുറം പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ജില്ലയിൽ ക്രമാതീതമായി പോലീസ് കേസെടുക്കുന്നതായി തുറന്നടിച്ചത്. ഇതിന് തൊട്ടു പിറകെയാണ് പി വി അൻവർ മലപ്പുറം എസ്പി ശശിധരനെതിരെ പോലീസ് അസോസിയേഷന് ജില്ലാ സമ്മേളനത്തിൽ തുറന്നടിച്ച് സംസാരിച്ചത്. സ്വതന്ത്ര എംഎൽഎമാർ പാർട്ടിക്കും സർക്കാരിനുമെതിരെ പ്രവർത്തിച്ചാൽ തിരുത്തുമെന്ന് ജില്ലാ ഘടകം പറയുന്നുണ്ടെങ്കിലും ഒരു കാലത്തും പാർട്ടി ചട്ടക്കൂടിനുള്ളിൽ ഇവർ നിന്നിട്ടില്ല. ഇവരെ പിണക്കി മലപ്പുറത്ത് മുന്നോട്ട് പോകാൻ പാർട്ടിക്കാവാത്തതും സിപിഎമ്മിനെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അതേസമയം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ ഇടത് സ്വതന്ത്ര എംഎൽഎമാർ എങ്കിലും പ്രതികരിക്കുന്നതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ. പാർട്ടിക്കുള്ളിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളും വെളിപ്പെടുത്തലുകളും പാർട്ടിയിൽ രൂക്ഷമായ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലൈംഗിക പീഡന കേസിൽപ്പെട്ട മുകേഷിന്റെ രാജിക്കായുള്ള മുറവിളി ഉയരുന്നതിനിടയിൽ തന്നെ പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ഭീഷണി വരുന്ന ത്രിതല പഞ്ചായത്ത്, അസംബ്ലി തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് പാർട്ടി നേതൃത്വം.